ആയിട്ട് നേരെയാക്കി വന്നാ ഇവിടെ വരയില്ല, പകരം റോഡിന്റെ എഡ്ജാണ് ടാറ് തീരുന്നത്.
ഉം. ആ ആ വന്നു. ആ ആ ആ ആ ആ
ക്ലച്ച് വിട്ടു കൊടുക്ക്, പയ്യെ ആക്സിലേറ്റർ കൊടുത്തു വാ. ആ അങ്ങനെ കൊടുത്തു കൊടുത്തു വാ. സ്പീഡായില്ലേ? ക്ലച്ച് ചവിട്ടിയിട്ട്, ക്ലച്ച് ചവിട്ടിയില്ല. ആ ക്ലച്ച് പകുതി ചവിട്ടി പിടിച്ചിട്ടല്ലേ അത് ഊരിയിടാൻ വന്നത്.
ആ ആ ഒരുപാട് വന്നല്ലേ?
കൈ അങ്ങനെ എടുക്കരുത്. ക്ലച്ച് മൊത്തം ചവിട്ടിയിട്ട് കൈ ഇവിടുന്ന് എടുത്താൽ മതി ഗിയറിടാൻ. ഓക്കെ ആണോ?
ഉം.
ഈ സൈഡ് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അവിടുന്ന് എന്ത് വേണേ വന്നോട്ടെ, ഈ സൈഡിൽ ഇറങ്ങി പോവാത്ത രീതിയിൽ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ ആ ആ ആ അതെ അതെ.
കണ്ടാ എല്ലാവരും ഓവർടേക്ക് ചെയ്ത് പോകുന്ന കണ്ടാ, നമ്മൾ ആർക്കും ശല്യം ഉണ്ടാക്കാത്ത കണ്ടാ.
ആ ആ ആ ഇവിടെ ഈ വരാനായിട്ട് നോക്കിയാൽ മതി അല്ലേ? എഡ്ജുമായിട്ടല്ലേ?
ആ നമ്മൾ ആ എഡ്ജോ വരയോ, വരയുണ്ടെങ്കിൽ വര, എഡ്ജ് ഉണ്ടെങ്കിൽ എഡ്ജ്.
ആ ആ ആ ആ
വേറെ ആരും നമുക്ക് ശല്യം ഉണ്ടാക്കാതെ പോയിക്കോളും.
ആ ആ
നമ്മൾ നമ്മുടെ സൈഡിൽ കൂടെ പോയിക്കോളും. കറക്റ്റായിട്ടല്ലേ നമ്മൾ പോണേ.
ആ ആ ആ
ഇനി എന്താണ് പ്രശ്നം പറയും?
സെക്കൻഡ്.
ഇല്ല, അത് സെക്കൻഡിൽ പോട്ടെ.
ആ സെക്കൻഡ്.
നമുക്ക് അടുത്ത ഗിയർ ഇടാനുള്ള ഗ്യാപ്പ് കിട്ടിയാ?
ആ കിട്ടി.
കിട്ടി.
ഉം.
ആ അപ്പം ആക്സിലേറ്റർ കുറച്ചിട്ട് ക്ലച്ച് മൊത്തം ചവിട്ടിയിട്ട് തേർഡ് ക്ലച്ച് ഫ്രീ ആക്കിയും കൊടുക്ക്. ഓക്കെ ആണ്.
ആ
ഇപ്പൊ ലെഫ്റ്റ് സൈഡ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നേരത്തെ അങ്ങനെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അതിലെ കൂടെ ഒളിഞ്ഞു നോക്കി നടുക്കാണോ നോക്കിയിട്ടല്ലേ കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്.
ആ ആ ഉം, ഉം. അതെ അതെ. ആ ആ ഇതാ എളുപ്പം.
അതാണ് എളുപ്പം, ഇതാണ് എളുപ്പം. ഇങ്ങനെ പോയാൽ അവരാരും നമ്മളെ ശല്യം ചെയ്യാൻ വരുന്നുണ്ടോ?
ആ ഇല്ല ഇല്ല ഇല്ലില്ല.
പുറകിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ? ഫോൺ അടിച്ച് നമ്മളെ ആരെങ്കിലും ശല്യം ചെയ്യുന്നുണ്ടോ?
അത് ആ സൈഡിലൂടെ പൊക്കോളും അല്ലേ?
നമ്മൾ അവർക്ക് സ്ഥലം കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
ഇനി എന്താണ് ചേട്ടന് ടെൻഷൻ ഉള്ളത്? വേണ്ട, പേടിക്കരുത്.
ആ ആ ആ
പേടിച്ച് മാറിയാ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരത്തേ ഉള്ളൂ. നമ്മൾ നമ്മുടെ സൈഡില്ല.
ആ ആ
അവന് പോകാനുള്ള സ്ഥലം കണ്ടിട്ടാണ് അവർ കയറി വരുന്നത്.
ഉം, ഉം, ഉം.
നമ്മുടെ വേഗത ഒന്ന് കുറച്ച് കൊടുത്താൽ മതി, അവർ ഓവർടേക്ക് ചെയ്ത് പോയിക്കോളും.
പൊക്കോളും.
നമുക്കിനി ഒന്ന് നിർത്തി നോക്കാം എവിടെയെങ്കിലും.
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ നിർത്തരുത്, ഞാൻ പറയുന്നത് കേട്ടിട്ട്. ചേട്ടൻ സ്വന്തമായിട്ടൊരു സ്ഥലം കണ്ടുപിടിച്ചേ,
ആ ആ
എവിടെ നിർത്തണമെന്ന് തീരുമാനിക്ക്.
ഉം.
അതിന് മുന്നേ ഇൻഡിക്കേറ്റർ ഇട് കിട്ടാ.
ആ
എന്നിട്ടൊരു സ്ഥലം കണ്ടുപിടിച്ചേ. കണ്ടുപിടിച്ചാ?
ആ ആ ഇത് ആ ആ ഇവിടെ ഇതിൻ്റെ ആ ബോർഡിൻ്റെ അവിടെയാണ്.
ഉറപ്പാണാ? അപ്പൊ ആദ്യം ബ്രേക്കേ കാല് കൊണ്ടുപോവാ. ഇനി എഞ്ചിൻ ഇടിക്കാതിരിക്കാനായിട്ട് ക്ലച്ച് താത്തി കൊടുക്ക്. അങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ചേട്ടൻ ഉദ്ദേശിക്കുന്ന സ്ഥലം വരുമ്പോൾ വണ്ടി നേരെയാക്കി ബ്രേക്ക് ചെയ്ത് നിർത്ത്. ഇപ്പൊ ഒരു മിസ്റ്റേക്ക് പറ്റിയില്ലേ? ഇതിലുള്ള വാതിക്കലല്ലേ കൊണ്ടുവന്ന് നിർത്തിയത്.
ആ ആ ആ ആ
വണ്ടി നിർത്തുമ്പോൾ അത് ഒഴിവാക്കി വേണ്ടേ നിർത്താൻ?
ആ ആ ആ ആ അവിടെയാ അവിടെ.
അവിടെയല്ലേ നിർത്താൻ ഉദ്ദേശിച്ചത്? ആണാ?
ഉം.
അപ്പൊ ബ്രേക്ക് ഹാർഡാക്കിയത് കൊണ്ടല്ലേ ഇവിടെ നിന്ന് പോയത്.
ആ ആ പയ്യെ.
ഞാൻ എന്തുവായിരുന്നു നേരത്തെ പറഞ്ഞ?
ആ
ബ്രേക്കിൽ ചെറിയതായിട്ട് സ്ലോ ചെയ്ത് കൊടുക്കുക.
ആ ആ ആ
ചേട്ടൻ ഉദ്ദേശിക്കുന്ന സ്ഥലം വരുമ്പോൾ മാത്രം അതിനെ ഹാർഡാക്കി ഹാർഡാക്കി നിർത്തി കൊടുക്കുക.
ആ ആ ആ ആ ഉം.
അങ്ങനെയല്ലേ ചെയ്യണ്ടേ? ഇനി മുന്നോട്ട് നീക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ഉം, ക്ലച്ചാണ് അയച്ചു കൊടുക്കണം.
ആ അല്ല അല്ല അല്ല, ഒന്നുകൂടെ ആലോചിച്ചാ ക്ലച്ച് ചവിട്ടി പിടിച്ചേ.
ഉം.
ഇപ്പൊ ഏത് ഗിയറിലാണ് നമ്മൾ ഓടി വന്നത്?
ഫസ്റ്റിലാണോ?
സെക്കൻഡ് തേർഡ്.
ആണോ? ആ, അപ്പം മറന്നു പോകരുത്. ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഇട്.
ഫസ്റ്റിലോ?
ആ, ഇനി അതായിട്ട് ഇടിക്കാതെ അതിനടുത്ത് പോയി നിൽക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതൊരിക്കലും അല്ല, അതൊരിക്കലും ആ പോസ്റ്റായിട്ട് ഇടിക്കുകയും ചെയ്യരുത്, അതിനടുക്ക പോയി നിൽക്കുകയും വേണ്ടേ നമുക്ക്.
ആ, ക്ലച്ച് നയിച്ച്. ആ ആ.
അപ്പം എന്താ ചെയ്യേണ്ടത്? മുന്നോട്ട് ചെല്ലുമ്പോൾ അതൊരിക്കലും ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് വരരുത്.
അപ്പം ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റണം സാർ.
ആ, നോക്ക്, എങ്ങോട്ട് മാറുമ്പോൾ അത് വെളിയിൽ പോകുന്നതെന്ന് നോക്ക്. മാറിയാ?
ആ ആ.
ബ്രേക്കിൽ തന്നെ കാല് വെച്ചു, മാറുന്നുണ്ടാ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ കുറച്ചുകൂടെ മാറ്റി കൊടുക്ക്. ഇനി ബ്രേക്ക് ചെയ്തേ. ഇപ്പൊ അതായിട്ട് ഇടിച്ചാ?
ഇല്ല.
ശരിയല്ലേ? നമ്മുടെ വണ്ടിയുടെ മുൻഭാഗം അവിടെ എത്തിയിട്ടുണ്ട്, പക്ഷെ മുട്ടിയിട്ടില്ല അതായിട്ട്.
ആ ആ ആ. ആ ആ ആ. മുട്ടിയിട്ടില്ലല്ലേ?
അങ്ങനെ നോക്കി കണ്ടുപിടിക്കാൻ പറ്റുമോ ഇങ്ങനെ ഒരു തടസ്സം ഉണ്ടെങ്കിൽ?
ആ ആ, നോക്കാം.
ചേട്ടൻ എന്നോട് പറഞ്ഞു വണ്ടി എടുത്തപ്പം ഒരു തട്ടിന്ന് പറഞ്ഞായിരുന്ന ഇന്നാള് ആദ്യമായിട്ട് എടുത്തപ്പം ഈ ലെഫ്റ്റ് സൈഡിലല്ലേ കൊണ്ട് ഇടിച്ചു കൊടുത്തത്?
ആ ആ ആ ആ. ആ ആ, ലെഫ്റ്റ് സൈഡ് സൈഡ് കിട്ടാതെ വന്നത്.
ആ സൈഡ് കിട്ടാതെ വരുന്നത് എന്തുകൊണ്ടാണ്? ചേട്ടൻ അവിടെ നോക്കിയാ സൈഡ് കണ്ടുപിടിച്ചോണ്ടിരുന്നത്.
ആ ആ ആ.
ഇവിടെ ഒരു തടസ്സം ഉള്ളപ്പം അവിടെ നോക്കി എങ്ങനെയാ സ്ഥലം കണ്ടുപിടിക്കുന്നത്?
അത് ശരി.
ഇതല്ലേ ഇപ്പൊ എളുപ്പം.
ആ, അതെ അതെ, ഇതായിരുന്നു.
ഇപ്പൊ ഇതേ തട്ടാതെ നിർത്താൻ പറ്റത്തില്ലേ?
ആ ആ ആ
നമ്മളെപ്പോഴും ലെഫ്റ്റ് സൈഡ് ചേർന്ന് നമ്മുടെ നിയമം അനുസരിച്ച് വണ്ടി ഓടിക്കേണ്ടത്.
ആ. പോണ്ട. ആ ആ.
നമ്മൾ ഒതുക്കാൻ പോകുന്നത് ലെഫ്റ്റ് സൈഡിലായിരിക്കും.
ഉം, ഉം.
അപ്പൊ ലെഫ്റ്റ് തന്നെയല്ലേ നോക്കി കണ്ടുപിടിക്കേണ്ടത്.
ആ ആ ആ, ലെഫ്റ്റ് തന്നെ. ആ.
ഇനി ഇതായിട്ട് ഇടിക്കാതെ നിർത്താൻ പറ്റില്ലേ?
ഇല്ല. ആ ആ ആ.
എവിടെ പോയാലും ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ലേ?
ആ, ചെയ്യാം ചെയ്യാം ചെയ്യാം.
ഉറപ്പാ?
ആ ആ.
നമുക്കിനി പോവാം മുന്നോട്ട്.
ആ ആ.
അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം ഇനി മുന്നിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ?
ക്ലച്ചിൽ ക്ലച്ച്.
അല്ല അല്ല അല്ല, നമ്മളിപ്പോ ഹൈവേയുടെ സൈഡിൽ കിടക്കുക, തിരക്കുള്ള റോഡാണ് റൈറ്റ് സൈഡിൽ.
സൈഡ്. വണ്ടി പുറകെ വരുന്നു വണ്ടി.
അവരറിയണം നമ്മൾ ഇറങ്ങാൻ പോവാന്ന്.
ആ ആ
അതിനെന്ത് ചെയ്യണം? ആ, ഇൻഡിക്കേറ്റർ ഇട്ട്.
ആ
ഇനി അവിടെ ഒരു ഗ്യാപ്പ് വരുമ്പോൾ മാത്രമേ നമ്മുടെ വണ്ടി അനങ്ങാൻ പാടുള്ളൂ.
ആ ആ ആ ആ ആ.
ഇവിടുന്ന് ഗ്യാപ്പായാ നമുക്ക് മുഴുവനായിട്ട് നമുക്ക് റോഡേ കയറണ്ട. ദേ നമുക്ക് ആവശ്യത്തിന് സ്പേസ് കിടപ്പുണ്ട്.
ഇല്ല ഇല്ല. ഉണ്ട് ഉണ്ട്.
മുന്നിലോട്ട് ചെല്ലുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് റോഡിൽ കയറിയാൽ മതി.
ആ ആ ആ
മതി. വണ്ടി നീങ്ങുന്നില്ലെങ്കിൽ മാത്രം. ഒരു കല്ലിനടുത്താ കിടക്കുന്നത്.
ആ ആ.
കല്ലെ കയറാൻ പറ്റാഞ്ഞ കൊണ്ടാ ഓഫായി പോയത്. അത് ഫീൽ ചെയ്തായിരുന്നു ഒന്നിങ്ങനെ മുന്നോട്ട് പോയിട്ട് പുറകോട്ട് വന്നത്.
ആ ആ, ഉണ്ട് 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 ഉണ്ട്. ആ ആ ആ.
അതിനർത്ഥം അവിടെ എന്തോ അങ്ങനെ കൊടുത്ത് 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 സെക്കൻഡിന്റെ മാക്സിമം വേഗത്തിലെത്തിയാ നമ്മൾ എത്തി.
ആ ആ.
അപ്പോൾ ആക്സിലേറ്ററിന്ന് കാലെട്, ക്ലച്ച് മുഴുവനായിട്ട് ചവിട്ട്, തേർഡ് ഗിയർ ആക്ക്. ഇനി ക്ലച്ച് മാത്രം വിട്ടു കൊടുക്ക്. വണ്ടിക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇനി എപ്പോൾ ആക്സിലേറ്റർ കൊടുക്കാൻ പറ്റുമോ അപ്പോൾ കൊടുത്താൽ മതി.
ആ ആ ആ ആ.
ഓക്കെ ആണോ?
ആ, ശരി.
ആ, ചേട്ടൻ്റെ നേരത്തെ സംശയം ഇതായിരുന്നു, ക്ലച്ചിൽ നിന്ന് കാല് പെട്ടെന്ന് എടുക്കണം, അവിടെ ആക്സിലേറ്റർ കൊടുക്കണമെന്നൊരു സംശയം ഉണ്ടായിരുന്നു.
ആ, ശരി. ആ ആ ആ.
ഗിയർ ഇട്ട് കഴിഞ്ഞിട്ട് ക്ലച്ച് റിലീസ് ചെയ്യാൻ നോർമലായിട്ട്, എന്നിട്ട് എപ്പോൾ ആക്സിലേറ്റർ കൊടുക്കാൻ പറ്റുമോ അപ്പോൾ കൊടുത്താൽ മതി.
ആ ആ. മതി. ആ.
അതുവരെ ആ വേഗത്തിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കും.
പൊക്കോളും പൊക്കോളും. ഉം ഉം.
ബ്രേക്ക് ചവിട്ടാത്തത്രയും കാലം ഗിയർ ഏതിട്ടോ അതിൻ്റെ മിനിമം വേഗത്തിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കും.
ഉം ഉം. ആ ആ. ആ ആ ആ.
റോഡ് നിരപ്പായിരിക്കണം.
ആ, എളുപ്പമാണെങ്കിൽ.
ആ, അല്ല വണ്ടിയുടെ ഉരുളിച്ചയെ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം വണ്ടി ഓടത്തില്ല.
ഉം. ഉം ഉം.
അപ്പോൾ ആക്സിലേറ്റർ കൊടുക്കേണ്ടി വരും. ഇത് തടസ്സമല്ലേ അത്? കാല് ബ്രേക്കിൽ വരണം, മറ്റേ കാല് ക്ലച്ചിൽ ചവിട്ട്.
ക്ലച്ച് ക്ലച്ച് ഉള്ളി ഓട്ടണം.
ആ ചവിട്ട്. ആ നിഴല് കാണുന്നിടത്ത് ഈ വണ്ടി നിർത്തണം.
ആ ആ. ആ ആ.
അപ്പൊ ഇൻഡിക്കേറ്റർ ആദ്യം ഇട്. ഇനി എന്തൊക്കെ ചെയ്യണം?
ഇനി
ബ്രേക്കേ കാല് കൊണ്ടുപോവാ. വണ്ടി പിന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നതെന്ന് നോക്ക്. ക്ലച്ച്, ആദ്യം ബ്രേക്കിൽ, ഇനി ക്ലച്ച്, എന്നിട്ട് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഈ നിഴലിൽ നിർത്ത്.
ക്ലച്ച് ഫുള്ള്.
ഇപ്പൊ വല്ലതും പറ്റിയാ?
ഇല്ല ഇല്ല
ഇപ്പൊ വണ്ടി ഒന്നും കുലുങ്ങിയ പോലും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ, ഇത് പെട്ടെന്ന്.
ഇടിച്ചിടിച്ച് നിന്നതൊന്ന്, പിന്നെ ശക്തിയായിട്ട് നമ്മളെല്ലാം മുന്നോട്ട് ആഞ്ഞു പോയില്ലേ?
ഉം, ഉം. ആ ഹാ ഹാ.
ഇപ്പൊ അങ്ങനെ വല്ലതും സംഭവിച്ചാ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഇങ്ങനെയല്ലേ നിർത്തണ്ടേ?
ഉം, ആ ആ.
നിർത്തി ഉടനെ എന്ത് ചെയ്യണം നമ്മൾ?
ന്യൂട്രാക്കണം.
ആക്ക്. എന്നിട്ട് ഏത് കാല് ഫ്രീ ആക്കണം?
ഉം.
നമ്മളിവിടെ പാർക്ക് ചെയ്യാൻ പോവാന്ന് വിചാരിച്ചു.
ഉം, ഉം.
ആ, ഏത് കാല് ഫ്രീ ആക്കണം ഇനി?
ക്ലച്ച് തന്നെ.
ആ എടുക്ക്. ബ്രേക്ക് ഒന്ന് എടുക്കാൻ പറ്റുമോ?
ഹാൻഡ് ബ്രേക്ക് ഉണ്ട്.
ആ ഇട്. ഇനി ബ്രേക്ക് ഒന്ന് എടുക്കാവാ?
ആ, ഇനി.
ആണോ? ഇങ്ങനെ വേണ്ടേ ചെയ്യാൻ?
ആ ഹാ.
ഇപ്പോഴും ഒരു മിസ്റ്റേക്ക് ചെയ്ത് എന്തുവാ?
ഉം.
ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വണ്ടി എങ്ങോട്ട് കൊണ്ടുപോയി?
ഉം. ഇൻഡിക്കേറ്റർ എടുത്തിട്ട് വണ്ടി നടുക്കോട്ട്.
നടുക്കോട്ട് കൊണ്ടുപോയി അല്ലേ?
ആ ഹാ. ഉം, ഉം.
ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ പുറകിൽ വരുന്ന വണ്ടിക്കാരൻ ശ്രദ്ധിക്കുന്ന എന്തോന്ന് വെച്ചാൽ നമ്മൾ സൈഡിലേക്ക് പോകാൻ പോവുക, അവൻ അത് കണക്കൂട്ടിയാ കയറി വരാൻ പോകുന്നത്.
ആ ഹാ ഹാ ഹാ. ഉം. ആ ആ ആ.
അപ്പം നമ്മൾ നടുക്കോട്ട് കയറി ചെന്നാൽ എന്ത് പറ്റും?
വന്നിടിക്കും.
കൂട്ടിയിടിക്കും അതുമായിട്ട്, ശരിയല്ലേ?
ഉം, ഉം, ഉം.
ഏത് ഇൻഡിക്കേറ്റർ ഇട്ടാലും പുറകിൽ വരുന്ന ആള് നമ്മൾ ആ ഡയറക്ഷനിൽ പോകാൻ പോകുന്നെന്ന് ഉറപ്പിച്ചിട്ടാണ് വരുന്നത്.
ഉം, ഉം. ആ. ഉം, ഉം, ഉം.
ഇപ്പൊ റൈറ്റ് ഇൻഡിക്കേറ്റർ ആയിട്ടിരിക്കുന്നെങ്കിൽ അയാൾ ലെഫ്റ്റിൽ കൂടെയാണ് കയറി വരാൻ പോണത്.
ആ ഹാ ഹാ ഹാ. ആ.
കാരണം നമ്മൾ റൈറ്റ് തിരിയാൻ പോകാന്ന് അറിഞ്ഞിട്ട് ലെഫ്റ്റിൽ കൂടെയാണ് വരുന്നത്.
അതെ അതെ. ആ. ആ, ശരി.
അപ്പം നമ്മൾ വണ്ടി വീണ്ടും ഡയറക്ഷൻ മാറ്റിയാല കൂട്ടിയിടിക്കും അതായിട്ട്, അല്ലേ?
വന്നാട്ട്. ഉം, ഉം, ഉം. ഉം, ഉം.
ഒരിക്കലും ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഡയറക്ഷനിൽ നിന്ന് വണ്ടി മാറാൻ പാടില്ല.
ഉം. ആ ആ.
മാറുന്നുണ്ടെങ്കിൽ നോക്കി സൂക്ഷിച്ച് വേണം മാറാനായിട്ട്.
ഉം, ഉം.
അപ്പം ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യുകയും വേണം.
ഉം, ഉം.
ഇനി നമുക്ക് ഒന്നുകൂടെ എടുത്ത് നോക്കാം ഇവിടുന്ന്.
ആ ഹാ.
അപ്പോൾ എടുക്കണമെങ്കിൽ എന്തെല്ലാം ചെയ്യണം? ആദ്യം എന്താ ചവിട്ടണം?
ഉം, ഉം.
ബ്രേക്ക്, ക്ലച്ച്,
ഉം, ഉം. ഇത് ന്യൂട്രൽ. ആ, ന്യൂട്രൽ.
ന്യൂട്രലാണല്ലോ, ക്ലച്ച് ചവിട്ട്.
ആ.
ഇനി
ഹാൻഡ് ബ്രേക്ക്.
അല്ല ഗിയർ ഇടണ്ടേ
ന്യൂട്രലായിരുന്നു.
ഫസ്റ്റ്.
ഉം.
ആ, ഇനി ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യും. ഇനി വണ്ടി മുന്നോട്ട് എടുക്കണമെങ്കിൽ ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് മുന്നോട്ട് എടുത്ത് ശീലിക്ക്. ആയാ മതി.
ആ ഹാ ഹാ.
അപ്പോൾ ബ്രേക്ക് ഫ്രീ ആക്ക്. പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോന്ന് നോക്കണ്ടേ.
ഉം.
ആ, ഇപ്പോഴും ഒരു ആ ഞാൻ പറയാൻ വന്നപ്പോഴല്ലേ അത് ഇട്ടത്.
ഉം, ഉം.
ഇനി അവിടെ തന്നെ നോക്കിയിരിക്കണ വേണ്ട.
ഉം, ഉം.
ഇനി ഇതേൽ തട്ടാത്ത അകലം എടുക്ക്.
ഉം.
ഒരുപാട് അകലണ്ട. ഇനി ഇൻഡിക്കേറ്ററിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല.
പോട്ടെ, ഇതേ തട്ടാതെ അകലം എടുക്കാൻ അറിയാലോ.
ആ ഹാ.
അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുക അതുമായിട്ട്. ആ അതെ, അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഗിയറിൻ്റെ ആവശ്യം കഴിഞ്ഞില്ലേ?
ആ.
ക്ലച്ച് ഔട്ട്, സെക്കൻഡ് ഗിയർ, എന്നിട്ട് ക്ലച്ച് മാത്രം ഫ്രീ ആക്ക്. വണ്ടി ഉരുണ്ടോണ്ടിരിക്കും കണ്ടാ. ഇനി ആക്സിലേറ്റർ കൊടുത്ത് പോട്ടെ.
ആ ഹാ.
ഈ ബസ് ഇവിടെ നിർത്തും ചിലപ്പോൾ,
ഉം, ഉം.
കണ്ടാ.
ഉം, ഉം.
അതിന് പ്രിപ്പയർ ആയിട്ട് തന്നെ വാ. ഒന്നെങ്കിൽ അതിനെ ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റണം. ഇനി പറ്റില്ല. അപ്പോൾ ക്ലച്ച് ഔട്ടി ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്ത്. ആ, ഏത് ഗിയർ ഇടണം?
ഉം, ഫസ്റ്റ്.
ഇട്. ആ, വണ്ടി പോകാൻ റെഡിയാക്കി നിർത്ത്. ക്ലച്ച് ഇത്തിരി ലൂസ് ചെയ്ത് മതി. ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്ക്. പുറകിലോട്ട് നോക്കിയിരിക്കരുത്. നമ്മളെ സൈഡിൽ ആ ക്ലച്ച് വിട്ടും കളയരുത്.
ആ ഹാ ഹാ ഹാ.
ഇപ്പം വിട്ട് കളഞ്ഞാൽ നിന്ന് പോവും.
ആ ഹാ.
ഇനി പതിയെ വേഗത കൊടുത്തു പോവാ. അവരെ നോക്കി പേടിക്കണ്ട, നമ്മൾ നമ്മുടെ സൈഡിലാണ്.
ആ ഹാ. അതെ അതെ. ആ ഹാ.
ആ, അടുത്ത ഗിയർ ആക്കി കൊടുക്ക്. ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ക്ലച്ച് റിലീസ് ചെയ്ത് കൊടുക്കും. മുന്നിൽ എന്തുവാ?
കയറ്റാം കയറ്റാം കയറ്റാം.
കയറ്റമല്ലേ? ആക്സിലേറ്റർ ഇല്ലാതെ കയറുവാ.
കൂടെ കൊടുക്കുന്നു.
ആ, നമ്മുടെ സൈഡിൽ തന്നെ ആയിരിക്കണം, എത്തി നോക്കരുത്, സൈഡിലോട്ട് തന്നെ കൊണ്ടുപോവാ.
ആ ഹാ ഹാ.
ആ,
കയറ്റി കൊടുക്കാം അല്ലേ? ആ ഹാ ആ ആ ഹാ ഹാ.
ഇല്ല, നമ്മൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുക. ഇപ്പൊ തേർഡ് ഗിയർ ഇടാൻ പറ്റുമോ?
ഉം.
ഒന്നെങ്കിൽ ആ കയറ്റത്തിന്റെ മുകളിൽ ചെല്ലണം.
ആ ഹാ.
അപ്പോഴും കയറുന്ന ഗിയറിൽ തന്നെ നമുക്ക് താഴോട്ട് ഇറങ്ങേണ്ടത്, അല്ലെങ്കിൽ വണ്ടിയുടെ കൺട്രോൾ പോകും.
ആ
ഇപ്പൊ
ഉം, ഉം, ഉം.
അതായത് ഇപ്പൊ നമുക്ക് അത്ര സ്കില്ലില്ല ഈ വണ്ടിയെ നിയന്ത്രിക്കാനായിട്ട്.
ആ ആ, അതെ അതെ.
നമുക്കപ്പൊ തപ്പി തപ്പിയേ പോകാൻ പറ്റുള്ളൂ.
ആ ഹാ ഹാ.
വണ്ടി നടുക്ക് പോവാതെ നോക്ക്. നടുക്ക് പോകുമ്പോ പുറകിൽ വരുന്ന ആൾക്കത് ശല്യമാ, എതിരെ വരുന്ന ആൾക്കും ശല്യമാ.
ആ ഹാ. ഉം, ഉം.
നമ്മൾ അങ്ങനെ ചെല്ലരുത്. നമ്മുടെ സൈഡ് തന്നെ കീപ്പ് ചെയ്ത് കൊണ്ടുപോവാ. ഇറക്കം ഇറങ്ങാൻ പോവുക. ഇനി ഈ വണ്ടിയിൽ എന്ത് വ്യത്യാസം വരുത്തണം? നമ്മൾ ഒന്ന് കാല് കൊണ്ടുവരണം.
എനിക്ക് ബ്രേക്കേ വന്നിട്ട് ക്ലച്ച്. ആ ഹാ. ഉം.
ആ, അതായത് വേഗത കൂടിയാൽ അതിനെ നിയന്ത്രിക്കാനാ.
ഉം. ഇപ്പം ക്ലച്ചോടെ താങ്ങണോ?
വേണ്ട, നമ്മൾ ഒന്നും ചെയ്യുന്നില്ലല്ലോ.
വേണ്ടല്ലേ?
വേഗത കൂടിയാലല്ലേ സപ്പോർട്ടല്ലേ കൊടുക്കുന്നുള്ളൂ.
ആ ഹാ ആ ഹാ ഹാ.
കണ്ടാ വണ്ടി ഉരുണ്ടോണ്ട് തന്നെ ഇരിക്കും.
ഉം, ഉം.
ഉരുളിച്ച് നമ്മൾ തടസ്സപ്പെടുത്തിയിട്ടില്ല.
ആ ഹാ ഹാ.
ആ, നമ്മുടെ സൈഡ് ഇറങ്ങി പോകുന്നത് കണ്ടാ.
ഉം, ഉം.
ആ, അവരെ നോക്കിയിരിക്കാതെ നമ്മുടെ ഫ്രണ്ടിൽ നോക്ക്. എന്തിനാ അവരെ നോക്കുന്നേ? അവർക്ക് കയറി പോകാൻ പറ്റില്ല ഇവിടെ, കാരണം ചെറിയ വഴിയല്ലേ.
ആ, അതെ.
എന്നോ അവർക്ക് കയറി പോകണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഹോൺ അടിക്കും അല്ലേ?
ആ ഹാ. ഉം, ഉം. അതെ.
അല്ലെങ്കിൽ അവർക്ക് വീതിയുള്ള സ്ഥലം വരുമ്പോൾ അവർ കയറി പോകും. പിന്നിലുള്ള വണ്ടിയെ ആലോചിച്ചുകൊണ്ടിരിക്കരുത്. നമ്മുടെ സൈഡ് കീപ്പ് ചെയ്യുന്നു വീണ്ടും. ആ, അയാൾക്കൊരു സൈഡ് കിട്ടിയപ്പോൾ അയാൾ കയറിപ്പോയി കണ്ട.
ആ ഹാ ഹാ ഹാ.
അവരെ നോക്കിയിരിക്കേണ്ട കാര്യമില്ല നമുക്ക്. നമ്മൾ ആ ദിശയിൽ ചെല്ലുന്നുണ്ടെങ്കിൽ മാത്രം അവരെ നോക്കുക, അല്ലെ നമ്മൾ ഈ ദിശ മാറ്റുന്നുണ്ടെങ്കിൽ അവരെ നോക്കുക.
ഉം, ഉം. ഉം, അതെ.
നമ്മൾ നമ്മുടെ സൈഡിൽ കൂടെ പോകുന്നത്രയും കാലം പുറകിലുള്ള ആൾ നമ്മളെ കവർ ചെയ്ത് പോയിക്കൊണ്ടേയിരുന്നോളും.
ആ ഹാ.
വണ്ടിക്കൊരു ചെറിയ വ്യത്യാസം വരുത്തുന്നുണ്ടെങ്കിൽ ആ ദിശയിൽ നോക്കണം, അവിടെ വണ്ടി ഉണ്ടോ എന്ന് നോക്കണം.
ആ ഹാ ഹാ. ഉം, ഉം, ഉം. തിരിഞ്ഞ്.
നമുക്ക് ഇനിയൊന്ന് നിർത്തി നോക്കാം.
ഉം, ഉം.
ഈ ഫ്ലെക്സ് കണ്ട, ഇതല്ല രണ്ടാമത്തെ ഫ്ലെക്സ്, അവിടെ നിർത്തണം.
ആ ഹാ ആ ആ. ഉം.
ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടാ?
ആ, ഇട്ട്.
ഇനി വണ്ടി മാറാവാ, ദിശ മാറരുത്.
ഇല്ല ഇല്ല. ആ ഹാ.
ആ ഫ്ലെക്സേ കേരള സദസ്സിന്റെ.
ഉം, ഉം. ഉം.
ഇനി എന്തൊക്കെ ചെയ്യണം വണ്ടിയിൽ? ഇനി വേഗത വേണ?
ഇനി വേണ്ട.
വേണ്ട. കാല് ബ്രേക്ക് കീപ്പ് ചെയ്യണം.
ഉം.
സ്ലോ ചെയ്ത് തുടങ്ങ് ബ്രേക്കിൽ. വണ്ടി ഒന്ന് വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ക്ലച്ച് താത്തിയിട്ട് സൈഡിലാക്ക്. ബ്രേക്ക് ചവിട്ടിക്കൊണ്ടിരിക്കരുത്, നീങ്ങാൻ സമ്മതിക്കണ്ടേ. ഇനി വേണ്ട.
ഉം.
ഇനി നീങ്ങാൻ സമ്മതിച്ചാലല്ലേ അവിടം വരെ കൂടെ നീങ്ങത്തുള്ളൂ.
ആ ഹാ ആ.
ഇപ്പോഴും നേരത്തെ ആയി പോയില്ലേ നിർത്തിയത്?
ഉം, ഉം. ആ നേരത്തെ.
നമ്മൾ നേരത്തെ ഫിക്സ് ചെയ്ത ടാർഗറ്റിനേക്കാളും പുറകിലായി പോയി നിർത്തിപ്പോയത്.
ആ ഹാ. അതന്നെ പുറകിലായിപ്പോയി. ആ ഹാ.
അതെന്ത് ചെയ്യണമായിരുന്നു? ബ്രേക്ക് അത്രയും ഹാർഡാക്കാതെ ഒന്ന് ലൂസാക്കിയിരുന്നെങ്കിൽ ഇത്തിരി കൂടി ഉരുണ്ട് നീങ്ങിയാനെ അല്ലേ?
ഉം. ആ ഹാ ആ ഹാ ഹാ. ഉം. ഇച്ചിരി കൂടെ നല്ല ശരി.
ആ, ഇനി നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം?
ഫസ്റ്റ് ഇട്ടിട്ട്.
ന്യൂട്രലാക്കിയിട്ട് നിർത്തിയ ഉടനെ ന്യൂട്രലാക്കണം, മറന്നു പോകരുത്.
ആ ഹാ ഹാ.
ന്യൂട്രലാണോ?
ആ
അല്ല, ഇപ്പോഴല്ലേ ന്യൂട്രലായത് അല്ലേ?
ആ, ഇപ്പോഴാ. ആ ഹാ.
ഇനി ഫസ്റ്റ് ഗിയർ ഇട്. ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഇൻഡിക്കേറ്റർ
ഉം. ഉം.
തിരിച്ചാക്കണം.
ആ
ആ ക്ലച്ച് നിർത്തി.
ആ ഹാഫ് ക്ലച്ചിലായെങ്കിൽ ബ്രേക്ക് ലൂസ് ചെയ്യും. ആ വണ്ടിയെ ദിശ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുക, കാല് മാറ്റരുത്. കാരണം നമ്മളിപ്പോഴും റോഡിലെത്തിയിട്ട്. ആ ഇനി ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും. ഇനി മുന്നിൽ പോയി കിടക്കുന്ന ആ വണ്ടിയെ തട്ടാത്ത രീതിയിൽ അകലം എടുക്ക്. പുറകിൽ നോക്കിയിട്ട് ആരുമില്ലല്ലോ പുറകിൽ, പേടിക്കാതെ അവർ പോയിക്കോളും.
ഇല്ല, ഇല്ല. ഒരു കാറ്.
അത് ഒരുപാട് ദൂരെയല്ലേ.
ആ ഹാ ആ ഹാ ആ ഹാ.
നോക്ക്, ഇതേ തട്ടാത്ത അകലം എടു. തട്ടുവാ ഇനി ഇതായിട്ട്? ഇല്ലല്ലോ.
ഇല്ലില്ല.
ഇനി നേരെയാക്ക്. ഇനി നമുക്ക് നമ്മുടെ സൈഡ് കിട്ടണം. ഇപ്പം തൊട്ട് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ സൈഡിലേക്ക് വണ്ടി വരട്ടെ.
ആ ഹാ ഹാ
മുഴുവൻ തിരിക്കരുത്.
ആ ഹാ ഹാ.
ആ ഇങ്ങനെ വരരുത്.
ഉം, ഉം, ഉം.
ഇതിപ്പോൾ പുറകിലുള്ള ആൾക്കൊരു അപകടം ഉണ്ടാക്കുന്ന പരിപാടിയാണ് ഇങ്ങനെ തിരിഞ്ഞു വന്നത്. നമുക്ക് മുന്നിലേക്ക് ഓടും തോറും കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ സൈഡ് കിട്ടിയാൽ മതി.
ആ ഹാ ഹാ. ഉം. ഉം. കുറച്ച് ഇങ്ങോട്ട് അടുപ്പിച്ചാൽ മതി അല്ലേ?
ആ അതെ, നീങ്ങട്ടെ.
ആ ആ.
വേഗതയായ.
ഉം.
ആ ക്ലച്ച് മുഴുവൻ ചവിട്ടിയിട്ട് കൈ കൊണ്ടുപോവാ. ഇപ്പൊ സെക്കൻഡ് ഗിയർ വീഴാൻ തടസ്സം വല്ലതും വന്നാ?
ഇല്ലില്ല.
സ്മൂത്തായിട്ട് നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടോ?
ആ ഹാ.
ഉറപ്പാണോ?
ഉണ്ട് ഉണ്ട്.
ഞാനൊരു സ്ഥലം കൂടെ നിർത്താൻ പറയട്ടെ.
ആ പറ.
അവിടെ ഒരു മഞ്ഞക്കൊടി കണ്ടാ, അവിടെ നിർത്തണം.
ആ ആ ഹാ ആ.
അപ്പൊ ഇൻഡിക്കേറ്റർ ആദ്യം ഇട്. എന്നിട്ട്
ബ്രേക്കേ വന്ന്.
ആ ബ്രേക്കേ വന്നാ വന്ന് കൊടി എവിടെയാന്ന് കണ്ട,
ഇല്ല. അങ്ങാ പറയാം, അങ്ങാ പറയാം.
അതിന് പുറകെ നിർത്തിയാര്. ഇനി എന്ത് ചെയ്യണം?
ക്ലച്ച് താങ്ങി.
ആ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ആ അതിന് പുറകെ നിർത്താൻ പറഞ്ഞാൽ എന്തിനാണെന്നറിയോ? അയാൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ടാ.
ആ ആ ആ ആ ആ.
ഇനി നമുക്ക് വീണ്ടും മുന്നോട്ട് പോവാം.
ഉം, ഉം.
ന്യൂട്രലാക്കി ഫസ്റ്റ് ഗിയർ ഇട്ട്
ക്ലച്ച്.
ആ താങ്ങിയെടുത്ത്.
ആ ക്ലച്ചല്ല.
ആ അതെ, ബ്രേക്ക് ഫ്രീ ആക്കി. ഇൻഡിക്കേറ്റർ മറന്നുപോയി. സാരമില്ല. ഇനി സ്റ്റാർട്ട് ചെയ്യണം, ഓഫായി പോയായിരുന്നു. ആ ഹാഫിലായ. അപ്പോൾ ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്ക്. എങ്ങോട്ട് മാറണം? അവരെ തന്നെ നോക്കിയിരിക്കരുത്. പോരെ, ഇനി നേരെയാക്ക്.
ആ
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യ്. ആ എപ്പോൾ അടുത്ത ഗിയർ ഷിഫ്റ്റ് ചെയ്യണം? ക്ലച്ച് ചവിട്ടിയിട്ടേ കൈ വരാവുള്ളൂ. ആ പോട്ടെ. പെട്ടെന്ന് കാലെടുത്തുകൊണ്ടാ വണ്ടി ഇങ്ങനെ വിറച്ച് വിറച്ച് തുള്ളിക്കൊണ്ടിരുന്നത്.
ആ ആ ആ. ക്ലച്ച് നേരത്തെ ഉണ്ടല്ലേ?
അതെ,
ആ ആ ആ
ദേ 1 2 3 നാലാമത്തെ പോസ്റ്റിൻ്റെ അവിടെ നിർത്ത്.
ആ
അപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്.
ആ. മഞ്ഞ മഞ്ഞ
ആ മഞ്ഞ മഞ്ഞ. ഇനി എന്താ ചെയ്യണ്ടേ?
നീ.
ബ്രേക്കേൽ കാല് കൊണ്ടുപോവാ. ഹാർഡാക്കരുത്, അവിടം വരെ ഉരുളാനുള്ള സമയം വേണം.
ആ ആ ആ ആ ആ ആ.
ഇപ്പം നമ്മൾ നമ്മുടെ സൈഡിലാണ്, ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്, ബ്രേക്കിൽ കാലുണ്ട്.
ഉം, ഉം, ഉം. ആ.
ഓക്കെ, ഇത് എത്താറായി. അപ്പോൾ ക്ലച്ച് അങ്ങ് താത്ത്.
ഉം.
എന്നിട്ട് പയ്യെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ആ സ്ഥലത്തെത്തുമ്പോൾ നിർത്തി കൊടുക്ക്. കുലുങ്ങിയാ?
ഇല്ല.
സ്മൂത്തായിട്ട് ഉദ്ദേശിച്ചെടുത്ത് നിന്നാ.
ആ ആ, അതെ അതെ.
ഇത്രയും സമയം ചേട്ടൻ സ്വന്തം.